പോയിട്ട് മാളിൽ കൂടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാളിലെ എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടുത്തെ മെഗാ മാൾ എന്ന് പറയും, മെഗാ മാൾ. അവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പ് കയറണം. ചുമ്മാ ഇവിടെ ബാക്കിലൊക്കെ വല്ലതും ഉണ്ടോന്നൊക്കെ നോക്കട്ടെ. കാണണോ? കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ മാളിന്റെ അകം. കണ്ട? എന്നിട്ട് അടുത്ത എക്സിലേറ്ററി എന്ത് ആ സാധനത്തിന്റെ കയറാൻ പോകുന്നു. ഇങ്ങനെ പയ്യെ നമ്മൾ മേലോട്ട് പോകുന്നു. മേലോട്ടൊക്കെ വെറൈറ്റി കേട്ടാ, കാണാൻ പറ്റും. നോക്കൂ, കണ്ടാ, അത് വെറൈറ്റിയാണ്. മേളിൽ പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ സെറ്റപ്പുകളും കാര്യങ്ങളും ഉണ്ട്. അടിപൊളിയാണ്. ചുമ്മാ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് തൊട്ടടുത്താണ് മാള്, മെഗാ മാളെന്ന് പറയും. അതിനടുത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കണ്ടാ? ഇനി ഒന്നുകൂടി മേളിൽ പോകണം. ഒന്നുകൂടി മേളിൽ പോകുമ്പോഴത്തേക്ക് അവിടെയാണ് പിള്ളേർക്ക് കളിക്കാനുള്ള ഗെയിമും കാര്യങ്ങളും എല്ലാം ഉള്ളത്.
Hi sir, how can I help you, sir?
No no. അപ്പോൾ അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ. ഇനി ഒന്നുകൂടി മേളിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരെ ഗെയിമാണ് ഫുള്ള്. ആ ഗെയിമിൽ ചെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെറൈറ്റിയാണ്. എപ്പം ചാർജ് തീരുമെന്ന് അറിയത്തില്ല. കാര്യം വെച്ചാൽ ചാർജ് ഒട്ടുമില്ല. ആപ്പാട് കണ്ട് 8% 10% ഉണ്ടേ ഉള്ളൂ. അതിൽ ചാർജ് എടുത്ത് ഗെയിമിന്റെ അടിപൊളിയാണ്. പിള്ളേർക്കുള്ള ഭയങ്കര സെറ്റപ്പാണ്. ഞാൻ കുറേ വട്ടം വന്നിട്ടുണ്ട്, ഞാൻ നാലഞ്ചോ വട്ടം വന്നിട്ടുണ്ട് ഇവിടെ. മെഗാ മാള്, മെഗാ മാളെന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഗെയിമിന്റെ അവിടെ ചെന്നിട്ട് കാണാൻ പറ്റുമോ നോക്കാം. ആൾക്കാരൊക്കെ കാണുമായിരിക്കും. തിയേറ്ററൊക്കെ ഉണ്ട് കേട്ടോ. തിയേറ്റർ കാര്യങ്ങൾ സെറ്റപ്പ്. പിന്നെ പഴയ പഴയ നമ്മളെ ലുട്ടാപ്പിയൊക്കെ വരുന്ന ഇതൊക്കെ ഉണ്ടല്ലേ, സാധനമൊക്കെ ഉണ്ട്. ദാണ്ടെ ഇവിടെ കണ്ട, ഇത് വേറെ സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്. കണ്ട കണ്ട ഒരു പഴയ പഴയ ഒരു ഫീലിംഗ് ആണ്, പഴയ ഒരു ഫീലിംഗ്. പിന്നെ മറ്റേ നമ്മളെ 3D എന്തോ സെറ്റപ്പൊക്കെ ഉണ്ടല്ലേ, അതിന്റെ ഒരു വെറൈറ്റി സാധനമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഗെയിമൊക്കെ കളിക്കുന്ന നോക്ക്.
പിന്നെ സിനിമ നടക്കുന്നു. എന്തോ പിന്നെ അതെ, മലയാള സിനിമ തിയേറ്റർ, അതിൻ്റെ അകത്ത് തിയേറ്ററാണ്. അവിടെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഒന്നും മനസ്സിലാവാത്ത എന്തൊക്കെ സിനിമകൾ. ഇതിനകത്ത് കുറേ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ബാക്ക് അടിച്ച് കാണിച്ചു തരാം. ബാക്ക് അടിച്ച് കാണിക്കാതെ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ. അവിടെ പഴയ ബിൽഡിങ് പോലെ ഗെയിമും കാര്യങ്ങളും എല്ലാം ഉണ്ടോ? പഴയ ബിൽഡിങ്. ഇവിടെയാണ് കുട്ടികളുടെ ഗെയിമും കാര്യങ്ങളും എല്ലാം കൂടുതലായിട്ടുള്ളത്. പിന്നെ ഗെയിമിനൊക്കെ പ്രൈസ് കിട്ടത്തില്ല. ഇവിടെ കളിച്ചിട്ട് ഗെയിം കളിച്ചിട്ട് പ്രൈസ് കിട്ടൂല. അതൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ അകത്ത് കുറേ ഗെയിംസ് ഉണ്ടോ? ഇയാളെ അറിയാവോ? കുറേ സെറ്റപ്പ് ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അവിടെ നല്ല ആൾക്കാർ വരുന്നുണ്ട്, നോക്കട്ടെ. അകത്തെല്ലാം ആൾക്കാരുണ്ട്. നമുക്ക് കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ആൾക്കാരുടെ അടുത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് അതൊരു പണിയാവും. ഇതൊക്കെയുണ്ട്, ഈ ഗെയിമൊക്കെ ഉണ്ടോ? അങ്ങനെ ഇവിടെ വന്നപ്പോൾ കുറേ ഗെയിമുകളും കാര്യങ്ങളും ഉണ്ട്. അതായത് കണ്ട കീ ചെയിൻ എടുക്കുന്ന കണ്ട. ഇത് നമുക്ക് ഇവിടുന്ന് പൈസ ഇട്ട് കൊടുത്തിട്ട് ഗെയിം കളിക്കാൻ പറ്റും. ആവശ്യമുള്ള സാധനം കിട്ടും കണ്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബോള്, ഇവിടെയും പൈസ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതാണ്ട് ഇവിടെ എന്തുവാണ് ബൊമ്മയൊക്കെ, ടോയ്സ് അതെല്ലാം കിട്ടും. എല്ലാം വെറൈറ്റി സാധനങ്ങളാണ് ഇവിടെ.
ഗെയിം ഒരുപാടുണ്ട്, ഒരുപാട് ടൈപ്പുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഗെയിം, ആവശ്യമുള്ള സാധനം കിട്ടും പൈസ ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ ആവശ്യമുള്ള ലേഡീസിൻ്റെ ഇതെല്ലാം ഗെയിം കളിച്ച് എടുക്കുന്നതാണ്. പിന്നെ ഇവിടെ വെടിവെച്ചിടുന്നതാണ്. പിന്നെ അതാണ് ഇവിടെ കുട്ടികളെ കുറേ ഉണ്ട്, കുട്ടികളെ കുറേ. പിന്നെ കണ്ടാൽ ഇതാണ് ഇച്ചിരി വെറൈറ്റി ആയിട്ട് തോന്നിയത്. കീ ചെയിൻ റോൾ ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. എന്താ പക്ഷെ ഇത് റേറ്റ് കണ്ട, ഇവിടുത്തെ റേറ്റ് പ്രൈസ് ഇത് കറക്റ്റായിട്ട് ഈ ബോള് നമ്മളിട്ട് കണ്ട ഇതേ കണക്ക് ബോളിട്ട് ഇതിൽ വരണം. ആ സാധനമാണ് പോകുന്നത്. അങ്ങനെ ഞാൻ നിന്നിട്ട് ഒരു ഐസ്ക്രീമും അവിടെ നിന്നും കൂടെ വാങ്ങിച്ച് കണ്ടോ, ഒരു ഐസ്ക്രീമും വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇതിൻ്റെ അകത്തെല്ലാം കുട്ടികൾ കളിക്കുന്ന സാധനമാണ്.
എല്ലാം ഗെയിമുണ്ട്, ഇഷ്ടംപോലെ ഗെയിമും കാര്യങ്ങളുണ്ട്. എന്നാൽ അത് കയറി കഴിഞ്ഞാൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ കയറി കഴിഞ്ഞാൽ എല്ലാ ഗെയിമും അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? നമ്മളത് ഉള്ളത് വെച്ചിട്ട് നമ്മളൊരു ഐസ്ക്രീം വാങ്ങിച്ചിട്ട് ചുമ്മാ സ്ഥലങ്ങളെല്ലാം വീഡിയോ എടുത്തിട്ട് നൈസിനങ്ങ് തെറിക്കുന്നു.